ദാവൂദ് നബി സുലൈമാൻ നബിയുടെ ആരായിരുന്നു? ഓപ്ഷൻ എ മകൻ, ബി സഹോദരൻ, സി പിതാവ്, ഡി സഹോദരപുത്രൻ. ഉത്തരം ഓപ്ഷൻ സി പിതാവ്. അഗ്നിയിലേക്ക് എറിയപ്പെട്ട പ്രവാചകൻ ആര്? ഓപ്ഷൻ എ യൂസഫ് നബി, ബി യഹ്യ നബി, സി ഇബ്രാഹിം നബി, ഡി ഇസ്മായിൽ നബി. ഉത്തരം ഓപ്ഷൻ സി ഇബ്രാഹിം നബി. അൽ വുസ്ത എന്ന് വിളിക്കപ്പെടുന്ന നിസ്കാരം? ഓപ്ഷൻ എ സുബഹ്, ബി ളുഹർ, സി അസർ, ഡി ഇശാ. ഉത്തരം ഓപ്ഷൻ സി അസർ. ഫിർഔനിന്റെ ഭാര്യയുടെ പേര്? Option A Sara, B Mariyam, C Asiya, D Hajara. ഉത്തരം ഓപ്ഷൻ സി ആസിയ. പുരുഷന്മാർ പട്ടുവസ്ത്രം ധരിക്കുന്നതിന്റെ വിധി? ഓപ്ഷൻ എ കറാഹത്ത്, ബി ഹറാം, സി ഹലാൽ, ഡി സുന്നത്ത്. ഉത്തരം ഓപ്ഷൻ ബി ഹറാം. ഫാത്തിമ ബീവിക്ക് എത്ര മക്കൾ ഉണ്ടായിരുന്നു? ഓപ്ഷൻ എ രണ്ട്, ബി മൂന്ന്, സി അഞ്ച്, ഡി മക്കളില്ല. ഉത്തരം ഓപ്ഷൻ സി അഞ്ച്. ഇബിലീസ് ഏത് വർഗത്തിൽപ്പെട്ടവൻ? ഓപ്ഷൻ എ ജിന്ന്, ബി മലക്ക്, സി മനുഷ്യൻ, ഡി ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ജിന്ന്.